2022ലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായ ഏക സിവിൽ കോഡ് ബിൽ പാസാക്കി ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ. സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ ഇതിനായി പ്രത്യേകം സമിതിയെ വരെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പുഷ്കർ ധാമിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പാസാക്കിയ UCC ബില്ലിലെ പ്രധാന വ്യവസ്ഥകൾ എന്തൊക്കെയെന്ന് നോക്കാം.
आइए हम सब इसका सदुपयोग करें। आइए मिलकर ये जो यूसीसी विधेयक है, यूनिफॉर्म सिविल कोड, समान नागरिक संहिता, इसको पास करें और अंत में
പാരമ്പര്യ സ്വത്തുക്കളുടെയും ഭൂമിയുടെയും കൈമാറ്റത്തിന് ഉത്തരാഖണ്ഡിലെ എല്ലാ മതങ്ങളിലും ഉൾപ്പെട്ട പൗരന്മാർക്ക് ഒരു നിയമം ബാധകമാക്കുന്നതാണ് ബിൽ. ഭരണഘടന ഉറപ്പാക്കുന്ന ആദിവാസികളുടെ എല്ലാ ആചാരാവകാശങ്ങളും ബില്ലിൽ നിലനിർത്തിയിട്ടുണ്ട്. ലിവിംഗ് ടുഗദറായി ജീവിക്കുന്നവരും അതിന് തയ്യാറെടുക്കുന്നവരുമായ വ്യക്തികൾ ഇനി മുതൽ ജില്ലാ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ബില്ലിൽ നിർദ്ദേശമുണ്ട്. 21 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ മാതാപിതാക്കളുടെ സമ്മതം നിർബന്ധമാണ്. ഉത്തരാഖണ്ഡിന് പുറത്തുപോയി താമസിക്കുന്നവർക്കും ഈ നിയമം ബാധകമായിരിക്കുമെന്നും ബില്ലിൽ പരാമർശിക്കുന്നു. സംസ്ഥാനത്ത് വിവാഹിതരാകാതെ ഒരുമിച്ച് ജീവിക്കുന്ന പങ്കാളികൾക്ക് ജനിക്കുന്ന കുട്ടിക്ക് നിയമപരമായ എല്ലാ സ്വത്തവകാശങ്ങളുമുണ്ടാകും. ഉത്തരാഖണ്ഡ് നിവാസികളല്ലാത്ത അവിവാഹിത പങ്കാളികളും രജിസ്റ്റർ ചെയ്യണം. ഇവരിൽ ഒരാൾ മൈനറായാൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. പങ്കാളികളിൽ ഒരാളുടെ പ്രായം 21 വയസ്സിൽ കുറവാണെങ്കിൽ രക്ഷിതാക്കളെ രജിസ്ട്രാർ വിവരമറിയിക്കണം. പങ്കാളികളിൽ ഒരാളെ ബലം പ്രയോഗിച്ചോ യഥാർത്ഥ വ്യക്തിത്വം മറച്ചുവെച്ചോ ആണ് കൂടെ താമസിപ്പിച്ചിരിക്കുന്നതെങ്കിലും രജിസ്ട്രേഷൻ അനുവദിക്കില്ല. സാക്ഷ്യപത്രം നൽകുന്നതിൽ വീഴ്ച വരുത്തുകയോ തെറ്റായ വിവരം നൽകുകയോ ചെയ്താൽ 3 വർഷം വരെ തടവോ 25,000 രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷയോ ലഭിക്കും. രജിസ്റ്റർ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുന്നവർക്ക് 6 മാസം വരെ തടവോ 25,000 രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷയോ ലഭിക്കും. ലിവ് ഇൻ റിലേഷനിലുള്ള സ്ത്രീ പുരുഷനാൽ വഞ്ചിക്കപ്പെട്ടാൽ അവർക്ക് ജീവനാംശം നൽകണം. അല്ലാത്ത പക്ഷം സ്ത്രീക്ക് ബന്ധപ്പെട്ട കോടതിയെ സമീപിക്കാമെന്നും ബില്ലിലെ പ്രധാന വ്യവസ്ഥകളിൽ പറയുന്നു. News desk, Doordarshan.